ബെല്ലടിക്കും, ആവും ആരും വന്നില്ല, സമാധാനം. വലിയ വീട്ടിലേക്ക് കയറിപ്പോ നടേന്റെ പകുതി എത്തുമ്പോൾ അഥവാ ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിലോ, ഞാൻ മടങ്ങി വന്നു. ഞാൻ അങ്ങനത്തെ ഒരു പരിപാടിക്ക് നിൽക്കില്ല. റോഡിൽ ഒരാൾ മുടി കൊഴിച്ചിലുള്ള ഒരാൾ വരുവാണ്. അപ്പം ഞാൻ ഇയാൾക്ക് എന്തായാലും ഹെയർ ഓയിൽ കൊടുക്കാം. ഞാൻ ഹെയർ ഓയിലൊക്കെ വേഗം പുറത്തെടുത്ത് ഇങ്ങനെ വരും. അടുത്തെത്തിയപ്പോൾ അല്ലെങ്കിൽ ഇയാൾ എന്തെങ്കിലും വിചാരിച്ചാലോ, ഞാൻ കൊടുക്കില്ല. വൈകുന്നേരം വരെ ഞാൻ വിചാരിക്കും ഞാനെന്തെല്ലാം പണിയെടുത്ത്, എന്താ എടുത്തത്, എനിക്കൊന്നും ആയില്ലല്ലോ. തെങ്ങിൻ്റെ മണ്ടയിലേക്ക് കയറി തേങ്ങ തൊടാതെ 10-100 തെങ്ങ് കയറിയിട്ട് ഒരു കാര്യമുണ്ടോ? എന്തെങ്കിലും കാര്യം, തേങ്ങ താഴെ വീഴില്ലല്ലോ. ഞാനെന്തൊക്കെ പണിയെടുത്തത്, എന്തെടുത്തു, നടന്നതോ പോയതോ? യഥാർത്ഥ റിസൾട്ട് വേണമെങ്കിൽ ചെയ്യേണ്ട പ്രവൃത്തി ആത്മാർത്ഥമായി ചെയ്യുക എന്ന പാഠം എനിക്ക് കിട്ടി. ചിലർ എന്തിനോ വേണ്ടി ചെയ്യുകയാണ്. ഞാൻ വൈകുന്നേരം വരെ ചെയ്തിട്ടുണ്ട്. നിങ്ങളവിടെ ഉണ്ടായിരുന്നു എന്നത് മഹത്വത്തിന് അടയാളമല്ല. അവിടെ ഉണ്ടായിട്ട് എന്ത് ചെയ്തു, അതാണ് പ്രധാനം. ഞാനും അവിടെ ഉണ്ടായിരുന്നു. ചിന്തിക്കുക, നിങ്ങൾ ഉണ്ടായിട്ട് എന്ത് ചെയ്തു? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇറങ്ങിയിട്ട് എന്ത് ചെയ്തു? അതാണ് പ്രവൃത്തി. ഓട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ എന്തൊക്കെയോ ചെയ്തു തോന്നലാണത്, ആരെയോ വിശ്വസിപ്പിക്കാനുള്ള തോന്നലാണ്. ഇത് മാറ്റി വെക്കണം. Am I correct? വിജയിക്കാത്തത് പ്രവൃത്തിയിൽ ആത്മാർത്ഥത കുറഞ്ഞതുകൊണ്ടാണെന്നാണ് APJ Abdul Kalam പറയുന്നത്. ജേതാവാകാനുള്ള പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ എന്ത് ചെയ്യുന്നു, പ്രവൃത്തി ചെയ്യുന്നു, അത് വൃത്തി ചെയ്യുക. ചെയ്യാൻ കഴിയുന്നത് വൃത്തി ചെയ്യലാണ് യഥാർത്ഥ ജേതാവിൻ്റെ അടയാളം. ഒരുപാട് പണി ചെയ്യല്ല, ചെയ്യാൻ കഴിയുന്നത് വൃത്തി ചെയ്യുക, അതാണ് വേണ്ടത്. ചെയ്യുന്നത് വൃത്തി ചെയ്താൽ പോരെ. എനിക്ക് ഒരു കറി വെക്കാനേ ആവും, ആ വൃത്തി ചെയ്യുക. 100 കറി വെക്കും, നാറി വെക്കാൻ കൊള്ളില്ല, വല്ല കാര്യമുണ്ട്? ഒരു വർക്ക് കൊടുക്കും, അത് വൃത്തി ചെയ്യുക. അപ്പം ചെയ്യാൻ കഴിയുന്ന പ്രവൃത്തി വൃത്തിയിൽ ചെയ്യുന്നവൻ ജേതാവായി മാറും. അത് ഞാൻ പഠിച്ചു. കുറേയൊക്കെ അനുഭവം ഗുരു എന്നാണല്ലോ. അനുഭവം ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, അനുഭവത്തെ പാഠം പഠിക്കാനൊരു മനസ്സുണ്ടാവണം. അവർക്ക് മാത്രമേ വിജയപാത താണ്ടാൻ കഴിയുള്ളൂ. സോ അങ്ങനെ ഞാൻ നാട്ടിലൊക്കെ കുറേ ആളോട് പറഞ്ഞു, വീട്ടിലൊക്കെ പറഞ്ഞു. 9 മാസം അങ്ങനെ ഇങ്ങനെ നിന്നു. ഒരു 500 600 800 ഒക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഒരിക്കലൊരു 1800 റുപ്യ വരുമാനം കിട്ടിയപ്പോൾ ഞാൻ ബാങ്ക് പറഞ്ഞു, ഓ ആഴ്ചയിൽ 1800 റുപ്യ വരുമാനം കിട്ടി, കഴിഞ്ഞ ആഴ്ച വർക്ക് ചെയ്തത്. ബാംഗ്ലൂർ കത്തി ഒരാഴ്ച 1800 കിട്ടി. ഒരാഴ്ച പണിയെടുത്താൽ ബംഗാളിക്ക് 7000 കിട്ടും. ഞാൻ വിചാരിച്ചു പറയണ്ടായിരുന്നു. തുടക്കത്തിൽ നിർത്തിക്കളയാൻ ഒരുപാട് കാരണം കാണും മക്കളെ. ഒരു വിത്തിട്ടാൽ രണ്ടില വരാൻ സമയമെടുക്കൂലേ, തണ്ട് വരാൻ സമയമെടുക്കും, പുഷ്പിക്കാൻ സമയമെടുക്കൂലേ. ഇത് കുഴിച്ചിട്ട് പിറ്റേന്ന്